പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മഴക്കാലത്ത് ഏത് അവയവത്തിനാണ് പെട്ടെന്ന് രോഗം വരുന്നത്? ഉത്തരം ശ്വാസകോശം. ഏത് ഇലയാണ് രക്തയോട്ടം വർദ്ധിക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ചീരയില. ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കിതപ്പ്. ഏത് വസ്തുവാണ് കണ്ണാടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം മണൽ. ഏതു വാതകമാണ് ഏറ്റവും ഭാരം കുറഞ്ഞത്? ഉത്തരം ആർഗൺ. ഏത് വിഷവസ്തുവാണ് പുകയിലപ്പുകയിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം നിക്കോട്ടിൻ. അമിത മധുരം കഴിക്കുന്ന സ്ത്രീകളുടെ യോനിക്ക് സംഭവിക്കുന്നത്? ഉത്തരം യോനിയുടെ ആരോഗ്യം നശിക്കും. സ്ത്രീകളുടെ ശരീരത്തിൽ ഏതു ഭാഗത്താണ് അമിത രോമവളർച്ച ഉണ്ടാവുന്നത്? ഉത്തരം യോനി. പുരുഷന് വികാരം കൂടാൻ എത്ര മിനിറ്റ് ഓറൽ സെക്സ് ചെയ്യണം? ഉത്തരം അഞ്ച് മിനിറ്റ്. ഗാന്ധിജി കേരളത്തിൽ ആദ്യം ഇടപെട്ട സത്യാഗ്രഹം ഏത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ രേഖപ്പെടുത്തിയ വാക്യം ഏത്? ഉത്തരം സത്യമേവ ജയതേ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏത്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. കേരളത്തിലെ എത്ര ജില്ലകൾക്ക് തീരപ്രദേശം ഉണ്ട്? ഉത്തരം ഒമ്പത് ജില്ലകൾക്ക്. മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത് കായൽ? ഉത്തരം ശാസ്താംകോട്ട തടാകം. സഹ്യന്റെ മകൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ആന. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം പുനലൂർ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ ഏത്? ഉത്തരം അഷ്ടമുടിക്കായൽ. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഉത്തരം താമരശ്ശേരി ചുരം. ഏതു സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഉത്തരം ഖിലാഫത്ത് സമരം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നടന്ന പ്രക്ഷോഭം ഏത്? ഉത്തരം മാപ്പിള ലഹള. കേരളത്തിലെ ഏറ്റവും വലിയ നഗരം ഏത്? ഉത്തരം കൊച്ചി. കേരളത്തിൽ അവസാനം രൂപീകരിച്ച ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. മെട്രോ റെയിൽ നടപ്പിലാക്കിയ കേരളത്തിലെ നഗരം ഏത്? ഉത്തരം കൊച്ചി.
കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം കുമളി. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം വളപട്ടണം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏത്? ഉത്തരം കുന്തിപ്പുഴ. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ കേരളത്തിലെ നഗര കോർപ്പറേഷൻ ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? ഉത്തരം ഇടുക്കി. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട രോഗം? ഉത്തരം അറ്റാക്ക്. ഏതു വാതകം ഉപയോഗിച്ചാണ് കുടിക്കാൻ ഉപയോഗിക്കുന്ന സോഡ ഉണ്ടാക്കുന്നത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ഏത് ലോഹമാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ചത്? ഉത്തരം ചെമ്പ്. ദിവസവും സെക്സിൽ ഏർപ്പെടാത്തവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങിയാലാണ് ബുദ്ധിക്കും ശരീരത്തിനും ഗുണം ലഭിക്കുന്നത്? ഉത്തരം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ.